അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ഇറാന്റെ ആത്മഹത്യാ ഡ്രോണുകൾ പിന്തുടരുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ സ്ഥിരീകരിച്ചു. പല ഘട്ടങ്ങളിലും പല തരത്തിലും ഇത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആത്മഹത്യാ ഡ്രോണിന് ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ വെടിവെച്ചാൽ അത് സ്ഫോടക വസ്തുവായിട്ട് പൊട്ടിച്ചെതറും. വ്യത്യസ്ത മേഖലയിലേക്ക് അത് ചെതറി കഷ്ണങ്ങളാക്കിയിട്ട് തീപിടുത്തമുണ്ടാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സംവിധാന കാര്യങ്ങളുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കടൽ യുദ്ധം കടലിൽ മുക്കുമോ എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ യുദ്ധത്തിൽ അതിജീവിക്കുക എന്നുള്ളത് അഭിമാനപരമായിരിക്കുന്ന കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അത് അസാധ്യമാകുന്ന രീതിയിലാണ് ഓരോരോ ദിവസത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അമേരിക്ക പ്രയാസം കാണിക്കുന്നതും കാലതാമ സമയമെടുക്കുന്നതും ഇതിനാലാണ് എന്ന് റിപ്പോർട്ട് വരുന്നു. അബ്രഹാം ലിങ്കന്റെ പടക്കപ്പലിനെ പിന്തുടർന്നുകൊണ്ടാണ് ഈ ആത്മഹത്യാ ഡ്രോണുകൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് വലിയ ഉയരത്തിലാണ് ആദ്യാദ്യം കാണുക, പിന്നെ അതെങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പറന്നു പോകും. അത് ഇവർക്കത് മനസ്സിലായതുകൊണ്ട് ആത്മഹത്യാ ഡ്രോണാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെടിവെക്കാത്തത്. യഥാർത്ഥത്തിൽ ഇത് വെടിവെക്കുകയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അങ്ങനെ ആ സമയത്ത് മാത്രമേ വലിയ ദുരന്തം അവരുടെ കപ്പൽ കേന്ദ്രീകരിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാവാൻ വേണ്ടി സാധിക്കൂ എന്ന് ഇറാൻ മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥാ കാര്യങ്ങളെയൊക്കെ വിലയിരുത്തുന്ന സമയത്ത് അമേരിക്ക ഉദ്ദേശിക്കുന്ന തരത്തിലൊന്നുമല്ല പ്രത്യാക്രമണങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടാവുക എന്ന തിരിച്ചറിവ് ഏറെക്കുറെ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഇറാനെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിക്ക് പകരം പല മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ്റെ ഈ യുദ്ധ കപ്പലിനെയും സംവിധാനത്തെയും ആക്രമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അഥവാ ഷിയ മിലീഷ്യ പ്രോക്സി വിഭാഗം ഏകോപിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. അത് ഏകദേശം രാജ്യത്തുടനീളം വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളുടനീളം അതുണ്ട്. അതിനൊക്കെ ഒരു ഏകോപന കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ അതെന്ത് ചെയ്യുന്നു? അത് വളരെ കൃത്യതയോടുകൂടി ഇറാന് നേരെ ഒരു ആക്രമണം വന്നാൽ സർവ്വ മേഖലയിൽ നിന്നും അമേരിക്കക്ക് നേരെയും ഇസ്രായേലിന് നേരെയും ആക്രമണം വരുത്തുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അബ്രഹാം ലിങ്കന്റെ യുദ്ധക്കപ്പൽ, അബ്രഹാം ലിങ്കന്റെ യുദ്ധക്കപ്പൽ പല യുദ്ധങ്ങളിലും പങ്കെടുത്ത യുദ്ധക്കപ്പലുകളാണ്. വലിയ രീതിയിലുള്ള സംവിധാനമുണ്ട്. തൊണ്ണൂറിലധികം വിമാനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. തട്ട് തട്ടുകളായിട്ടാണ് ഈ കപ്പലുകൾ ഉള്ളത്. ഏകദേശം അയ്യായിരത്തോളം എങ്കിലും സൈനികർക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്നാണ് അനുമാനം. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനു മുൻപ് വന്നിരുന്നു. വന്ന സമയത്ത് ഹൂത്തികൾക്ക് ഹൂത്തികളുടെ ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവരവിടുന്ന് തടിയെടുത്തതാണ്. പക്ഷേ അതിന് വലിയ രീതിയിൽ പരിക്കേറ്റിരുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പിന്നീട് അതിന് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ പരിഹാരമുണ്ടാക്കി അത് ഇപ്പോൾ നല്ല ആരോഗ്യാവസ്ഥയിലാണ് എന്ന തരത്തിൽ അമേരിക്ക തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അറബിക്കടലും മെസോപ്പൊട്ടേമിയൻ കടലും പേർഷ്യൻ ഉൾക്കടലും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അമേരിക്ക ഇത്തരം കപ്പലുകളെ സാധാരണഗതിയിൽ വിന്യസിക്കാറുള്ളത് ഇറാനെ ലക്ഷ്യം വെക്കുന്ന സമയത്ത്. ആദ്യഘട്ടത്തിൽ, അതായത് ഒക്ടോബർ ഇരുപത്തി ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് ആദ്യഘട്ടത്തിൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് മാത്രമായിരുന്നു അമേരിക്കയുടെ യുദ്ധക്കപ്പൽ വന്നിരുന്നത്. അന്ന് അവർ ചോദിച്ച സമയത്ത് പത്രക്കാരുടെ ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞത്, തങ്ങൾ ആക്രമിക്കാൻ വേണ്ടി വന്നതല്ല, ഇസ്രായേലിന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അവർക്ക് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. എന്നാൽ വല്ലാതൊന്നും അമേരിക്കയുടെ മെഡിറ്ററേനിയൻ ഈ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് ഗസയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്ന ഔദ്യോഗിക റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ പല ഘട്ടങ്ങളിലും ഈ കപ്പലിൽ നിന്ന് ഇസ്രായേലിന് വേണ്ടിയിട്ട് ആയുധ കൈമാറ്റം നടത്തിയതായിരിക്കുന്ന ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആയുധ അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ യുദ്ധക്കപ്പലുടനീളം വ്യാപകമായിരിക്കുന്ന ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആയുധ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കപ്പുറം നേരിട്ട് കൊണ്ട് അമേരിക്ക ഇതിൽ ഇടപെട്ടതായിരിക്കുന്ന ഔദ്യോഗിക റിപ്പോർട്ട് ഇല്ലെങ്കിലും ഇസ്രായേലിൻ്റെ ഇസ്രായേൽ സൈനികരുടെ യൂണിഫോം ധരിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനികർ യുദ്ധമുഖത്തുണ്ട് എന്ന് ഗസയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് യൂട്യൂബേഴ്സാണ് ഈ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് പുറത്ത് വിട്ടത്. മാത്രവുമല്ല, തങ്ങൾക്ക് നേരെ ഇസ്രായേൽ തൊടുത്തു വിടുന്ന മിസൈലിൽ നല്ലൊരു ശതമാനവും അമേരിക്കയുടെ നിർമ്മിതമാണ്, മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതിയിരിക്കുന്ന ലേബിൾ കാണിച്ചു കൊടുത്തുകൊണ്ട് ചില മീഡിയക്കാർ ഗസക്കകത്ത് നിന്ന് തന്നെ ഈ റിപ്പോർട്ട് കാണിച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ വൈറലായ വൈറലായ ചിത്രങ്ങളാണ്. കാര്യം മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതി എന്ന് പറഞ്ഞ സമയത്ത് അമേരിക്ക യഥാർത്ഥത്തിൽ ഗസക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് മിസൈൽ അയച്ചു എന്നതിനാണ് ചുരുക്കം. അതിന് മാർഗമായിട്ട് ഇസ്രായേലിനെ ഉപയോഗപ്പെടുത്തി എന്നതിനപ്പുറം പ്രവൃത്തി ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിൽ ഒരു പത്രസമ്മേളനം പോലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യത്തുള്ള ഈ പത്ര റിപ്പോർട്ടർമാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിവര ഒരു വിശദീകരണവും വിവരണങ്ങളും നൽകിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ രണ്ട് മൂന്ന് വിഷയങ്ങൾ പറയുന്നുണ്ട്. ഈ യുദ്ധ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് കപ്പലിൽ നിന്നാണ് ആക്രമണം നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടി നൽകും എന്ന് ഇറാൻ പറഞ്ഞത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഭയമായിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ അയ്യായിരത്തോളം വരുന്ന സൈനികർ, എം തൊണ്ണൂറോളം വരുന്ന വിമാന യുദ്ധവിമാനങ്ങൾ, അതിനോടനുബന്ധിച്ച് വലിയ സംവിധാനങ്ങൾ, ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പല കവചിത സംവിധാന കാര്യങ്ങളും ഈ കപ്പലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അതിനൊരു നാശം ഉണ്ടാവുക ഉണ്ടാവുകയാണെങ്കിൽ ദശകോടികളുടെ നഷ്ടം തന്നെയായിരിക്കും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടാവുക. മാത്രവുമല്ല, എത്രത്തോളം സൈനികർ കൊല്ലപ്പെടുമെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള യുദ്ധ യുദ്ധത്തിനപ്പുറം രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം കൂടിയാണ്. അവർക്കത് ചെയ്തേ പറ്റൂ, ചെയ്തേ മതിയാവൂ. ആക്രമിച്ചാൽ തിരിച്ചടിക്കുക എന്നുള്ളത് നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഏത് കാര്യത്തിലുള്ള ഏത് വിഷയവും അവർ കൈകാര്യം ചെയ്യും, ഏതൊരു വിഷയത്തിലും അവർ ഇടപെടുകയും ചെയ്യും. അങ്ങനെയാണ് അത് ആ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്ത് പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്, ഒരു കുരുട്ട് ഉദ്ദേശം മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ആ ഉദ്ദേശത്തിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ അവിടെ എന്തുണ്ടാവും? ഭരണമാറ്റം വരും. ഭരണമാറ്റം വന്നാൽ പിന്നെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നിലവിൽ വരിക. ഈ പഹ്ലവി രാജകുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് എല്ലാ കാലത്തും യൂറോപ്യൻ സ്റ്റൈല് ഇറാനിൽ നടപ്പിലാക്കണം എന്ന് താല്പര്യപ്പെട്ട വ്യക്തിയാണ്. പടിഞ്ഞാറൻ സംസ്കാരമാണ് കുറച്ചും കൂടി മെച്ചപ്പെട്ടത് എന്ന് ഉദ്ദേശിക്കുന്ന തരത്തിലാണ് അന്നത്തെ രീതിയൊക്കെ ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇസ്ലാം ഇപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വരുന്നത്. ഇദ്ദേഹം രാജ്യം വിട്ടുപോകുന്നു. ബ്രിട്ടനാണ് അഭയം നൽകിയത് എന്ന് പറയുന്നു. ഇപ്പോൾ ഫ്രാൻസിലാണ് ജീവിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. ഇപ്പോൾ ഫ്രാൻസിൽ ജീവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പഹ്ലവി രാജകുടുംബത്തിൻ്റെ ഈ മകനാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ ഇവരെ ഒരു ഒരു കൂട്ടിക്കൊണ്ട് ഇസ് ഇറാൻ്റെ അകത്ത് ഒരു പുതിയ ബദൽ സംവിധാനം സൃഷ്ടിക്കുക എന്നുള്ള അമേരിക്കയുടെ ഉദ്ദേശം എത്രത്തോളം വിജയിക്കുമെന്ന് നമ്മൾക്ക് പറയാനൊന്നും പറ്റില്ല. ആ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യമെന്ന് പറയുന്നത്, പുറപ്പെടുന്ന സമയത്ത് തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രതിരോധമുണ്ടാക്കാനുള്ള സംവിധാനം ഇറാൻ ഒരുക്കിയിരിക്കുന്നു. ആത്മഹത്യാ ഡ്രോൺ ഇതിന് മുൻപ് പറത്തിയിട്ട് ഒരു പരസ്യ പ്രചരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് അവർ നൽകി, ഇറാൻ നൽകിയിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അതിനെക്കുറിച്ചുള്ള യാതൊരു വിവരം പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴാണ് ആത്മഹത്യ ഈ ഡ്രോണുകൾ തങ്ങളുടെ തലക്ക് മീതെ തന്നെ പറന്നിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ അമേരിക്കയുടെ സൈനികർക്കും പ്രയാസമുണ്ട്. ഒന്ന്, രാജ്യമല്ലാത്ത രാജ്യമാണ് യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യരിൽ ഏകദേശം മുപ്പതിനായിരം നാൽപ്പതിനായിരം ആളുകൾ മാത്രമാണ് ഹമാസിൻ്റെ സൈനികരും മറ്റുമായിട്ടുള്ളവർ. ഈ വിഭാഗത്തോടാണ് കഴിഞ്ഞ രണ്ട് വർഷം ഇറാൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. പക്ഷേ അവർക്ക് അതിജീവിക്കാനോ വിജയിക്കാനോ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ ശ്രമങ്ങൾ പല രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ലക്ഷ്യപ്രാപ്തി കൈവരിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് ഇവരെക്കുറിച്ച് പറയുന്ന സമയത്ത് അങ്ങനെയാണ് ആ റൂട്ട് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ഇറാനിലെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ അതീവ രഹസ്യമായ രീതിയിലുള്ള സൈനിക അഭ്യാസവും പ്രാക്ടിക്കലും നേടിയവരാണ്. എന്താണിപ്പോൾ യഥാർത്ഥത്തിൽ രണ്ട് വർഷമായി ഇപ്പോൾ യുദ്ധം നടക്കുന്നു ഗസയും ഇസ്രായേലും തമ്മിൽ നമുക്കറിയാം. എന്നാൽ നേർക്ക് നേരെ സൈനികർ ഫേസ് ടു ഫേസ് ഏറ്റുമുട്ടിയത് വളരെ അപൂർവമാണ് ഈ രണ്ട് വർഷത്തിനിടയിൽ. ഒരു രണ്ടോ മൂന്നോ അല്ലെ നാലോ പ്രാവശ്യം എന്നല്ലാതെ ബാക്കിയൊക്കെ ഒക്കെ നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഒളിപ്പോർ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാതെ പോകുന്നു. ഇപ്പോഴും നടക്കുന്ന അങ്ങനത്തെയാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തും ഒരുപക്ഷെ ഗസക്കകത്ത് ഏതെങ്കിലും സ്ഫോടന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേൽ കൊണ്ടിട്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അവരുടെ അവരെ നാശ നാമാവശേഷമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഇസ്രായേൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്കയുടെ സൈനികരുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ചെറിയൊരു പ്രോക്സി വിഭാഗത്തോട് രണ്ട് വർഷമായി ഏറ്റുമുട്ടിയിട്ടും ജയിക്കാത്ത ഒരു പ്രയാസം അവർക്കുണ്ടെങ്കിൽ സൈനികപരമായ രീതിയിൽ ശക്തിയും ബലവും ലോക സൈനിക ഭൂപടത്തിൽ ഇരുപത് സ്ഥാനങ്ങളിൽ ഒരു സ്ഥാനം വഹിക്കുകയും ചെയ്യുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തോട് നമ്മൾക്കെങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ പറ്റുക എന്ന പ്രസക്തമായ ചോദ്യം അമേരിക്കയുടെ സൈനികരുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറയുന്നത് അമേരിക്കയുടെ കപ്പലിനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആത്മഹത്യാ ഡ്രോണിൻ്റെ യാത്ര അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റിക്കറങ്ങൽ മാനസികമായിട്ട് തന്നെ ഇസ്രായേൽ സൈന്യത്തിന്, അമേരിക്കൻ സൈന്യത്തിന് പ്രയാസമുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.